ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഉണ്ട്. സാധാരണ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ജൂലൈ മാസം ഇരുപത്തി ആറാം തീയതി തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായ ലെവൽ ക്രോസ് എന്ന് പറയുന്ന സിനിമയുടെ പതിനാല് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആസിഫ് അലി, അമല പോൾ, sharafudheen തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ അർഫ സാഹിബ് ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു ലെവൽ ക്രോസ് എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് മികച്ച അഭിപ്രായം തന്നെയാണ് ആദ്യ ദിവസങ്ങളെല്ലാം തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് ആദ്യ ആദ്യ വാരം കഴിഞ്ഞതിന് ശേഷം തന്നെ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായി. പിന്നീട് അങ്ങോട്ട് വലിയ രീതിയിലുള്ള ഒരു കേരളം ദുഃഖത്തിലായിരുന്ന ഒരു കാഴ്ച കണ്ടാണ്. സിനിമാ മേഖലയ്ക്കും അതൊരു തിരിച്ചടിയായിരുന്നു വേണം കരുതാൻ. ഇപ്പോൾ ചിത്രത്തിന്റെ പതിനാല് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഒരു കോടി നാൽപ്പത്തേഴ് ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. പതിനാലാം ദിവസമായി ഇന്നലെ പോലും ചിത്രത്തിന് ഏകദേശം ഒരു ഒരു ലക്ഷത്തിനും താഴെ ഒരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. രണ്ടാം വാരത്തിലോട്ട് കടന്ന ചിത്രത്തിന് കാര്യമായിട്ടുള്ള സെന്ററുകളൊന്നും തന്നെ ഇല്ല. വലിയ തുടക്കത്തിൽ ലഭിച്ച തിയേറ്ററുകൾ പലതും നഷ്ടമാകുന്ന ഒരു കാഴ്ചയും കൂടിയാണ് കാണുന്നത്. എനിക്കുള്ള മികച്ച അഭിപ്രായം നേടിയിട്ട് മലയാള സിനിമയിലോട്ടൊരു പരാജയമായിട്ട് മാറുകയാണോ ലെവൽ ക്രോസ് എന്നാണ് പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണൊരു വരും ദിവസങ്ങളിൽ ചിത്രത്തിന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയണം. അപ്പം ആസിഫ് അലി, അമല പോൾ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രത്തെ ലെവൽ ക്രോസ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.